Cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. dhyan srinivasan നായകനായിട്ടെത്തിയ ഉജ്ജ്വലൻ ഡിറ്റക്റ്റീവ്, ഈ സിനിമ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ സിനിമയുടെ റിവ്യൂ ഇനി പറയുന്നതിൽ പ്രസക്തിയില്ല. സിനിമ നല്ലൊരു സിനിമയാണ്, നല്ലൊരു കുറ്റാന്വേഷണ ഒരു ഡിറ്റക്റ്റീവ് ആ ഒരു മൂഡിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ധ്യാൻ ചെയ്തതിൽ ബെസ്റ്റ് സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല പെർഫോമൻസ് ആണ്. സിജു വിൽസൺ വളരെ പ്രധാനപ്പെട്ട ഒരു റോളിൽ ഈ സിനിമയ്ക്കകത്ത് എത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ റോണി ഡേവിഡ് ഒരു പോലീസുകാരൻ്റെ റോളിൽ എത്തുന്നു. അത്യാവശ്യം കോമഡിയും ത്രില്ലിങ്ങും സിനിമ. ഈ സിനിമയുടെ ഒരു സക്സസ് സെലിബ്രേഷനിൽ നമ്മുടെ ധ്യാൻ ഒരു ഗോളടിച്ചു. <laughs> ആ ഗോളാണ് ഇപ്പം ഏറ്റവും വലിയ വിനയായി മാറിയിരിക്കുന്നത്. ധ്യാനെ ഇപ്പം unni mukundan ഫാൻസുകാർ ഇപ്പം ഏറിലാക്കിക്കൊണ്ടിരിക്കുക. ആ ഇന്റർവ്യൂവിൽ ധ്യാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കണം. അത് നമ്മുടെ ഈ unni mukundan ന്റെ മാനേജർ എന്ന് പറയുന്ന വിപിൻ കുമാറോ എന്ന് പറയുന്ന ഒരുത്തനുണ്ടായിരുന്നല്ലോ. ഇവൻ unni mukundan എന്നെ മർദ്ദിച്ചു, എന്റെ ഗ്ലാസ് ചവിട്ടി പൊട്ടിച്ചു, എന്നെ അസഭ്യം പറഞ്ഞു എന്ന തരത്തിലൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകരെ ഓളുന്ന തരത്തിലുള്ള ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറയുന്നതായിട്ടാണ് എനിക്ക് ധ്യാൻ പറഞ്ഞപ്പോഴത്തേക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ധ്യാൻ ഇപ്പം unni mukundan ഫാൻസുകാർ ഏറിലാക്കിയിട്ടുള്ളത്. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം. അതുമായി ബന്ധപ്പെട്ട് unni mukundan ഒരു വിശദീകരണം തന്നിട്ടുണ്ട്. കാരണം ഞാൻ ദേഹോപദ്രവം ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ കുറച്ച് ഹാർഡായിട്ട് ഇയാളോട് സംസാരിച്ചിട്ടുണ്ട്. കാരണം ഇയാൾ എനിക്കെതിരെ കുറച്ച് കാലമായിട്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട് എന്ന് unni mukundan മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ധ്യാൻ ശ്രീനിവാസന്റെ ഈ ഒരു സിനിമ വിജയം ആഘോഷിക്കുന്ന സമയത്ത് നരിവേട്ട കണ്ടു എന്ന് പറയുമ്പോഴത്തേക്ക് പുള്ളി പറയുന്ന ഒരു ഡയലോഗ്, ആ ഡയലോഗാണ് ഇപ്പം വല്ലാത്ത രീതിയിലുള്ളൊരു വിനയായി മാറിയിരിക്കുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
പക്ഷെ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നൈറ്റ് ഷോസ് ഫുള്ളായിരുന്നു, ഷേണായ്സ് ഫുള്ള്, നമ്മുടെ തിയേറ്റേഴ്സ് ഒക്കെ ഫുള്ളാണ്.
ഇന്നലെ ഷേണായ്സ് ഫുള്ളാണ്.
സൺഡേ അത്യാവശ്യം ഫുൾ ഹൗസ് ഓടി പല സ്ഥലത്തും. അപ്പൊ
ഇന്നലെ ഞാൻ നരിവേട്ട കാണാൻ പോയപ്പോഴും അവിടെ നമ്മളെ പടം ഫുള്ളായിരുന്നു.
അതിന്റെ
എടാ നരിവേട്ട
അതല്ല, നരിവേട്ട കാണാൻ പോയപ്പോ നമ്മുടെ പടം ഫുള്ളായിരുന്നു.
ഞാൻ ഇപ്പുറത്ത് നമ്മൾ ഇന്റർവ്യൂ പടം കഴിഞ്ഞിറങ്ങിയപ്പോൾ അപ്പുറത്ത് കറക്റ്റ് ടൈമിനാ ഷോ കഴിഞ്ഞത്. അപ്പൊ അവിടെ നിന്നും ആൾക്കാർ ഭയങ്കര പാക്ഡ് ആയിട്ട് ഇറങ്ങിയായിരുന്നു.
ആ.
അല്ല, അത് നിനക്കെന്തൊരു ബുദ്ധിമുട്ടുള്ള പോലെ.
അതെ.
ഇന്നലെ നീ നരിവേട്ട കാണാൻ പോയപ്പോഴും അപ്പുറത്ത് നമ്മുടെ ഫുള്ളാ.
ഇടി വേണോ?
ഞാനത് പോസിറ്റീവായിട്ടാണ്.
നരിവേട്ട ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ
നരിവേട്ടയെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ ഇടി കിട്ടുട്ടോ.
ഇടി കിട്ടും. അതാ ഇടി.
അല്ല, ഞാനല്ല അടിക്കുക, ഞാൻ അടിക്കില്ല, വേറെ ആളെ വെച്ച് അടിപ്പിക്കും.
ഒന്നുമില്ല.
അല്ല,
ആ. ആ. നരിവേട്ട കണ്ടോ? അമീനോട് ചോദിക്കാത്ത
ഇവനെ അടി ഉറപ്പാ, അടി ഉറപ്പാ.
വെറുതെ ഇരുന്ന് അങ്ങ് ചുമ്മാ അങ്ങ് നരിവേട്ട കണ്ടോ?
കണ്ടോ, നല്ല പടമാണ്.
എന്താ അഭിപ്രായം നരിവേട്ട?
ഇത് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു,
നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു.
നരിവേട്ട നല്ല നല്ല സിനിമകൾ എല്ലാം ഓടുക എന്നുള്ളത് നമുക്ക് നമ്മുടെ അൾട്ടിമേറ്റ്ലി എന്താ ഈ ഇൻഡസ്ട്രി നിലനിന്ന് പോകണമെങ്കിൽ സിനിമ, എല്ലാ സിനിമകളും വിജയിക്കണം.
നല്ല പടമാണ്.
അതെ.
അതാണ് ഡെഫിനറ്റ്ലി.
അപ്പോ നരിവേട്ട സിനിമ കാണാൻ പോയ സമയത്ത് നമ്മുടെ പടവും ഫുള്ളാണ് എന്ന് അടുത്തിരുന്ന സിനിമാ നടൻ പറയുമ്പോഴത്തേക്കാണ് നമ്മുടെ ധ്യാൻ ശ്രീനിവാസന്റെ ഈ ഒരു ഡയലോഗ്, നരിവേട്ടയെക്കുറിച്ച് പറഞ്ഞാൽ ഇടി കിട്ടും.
അല്ലെങ്കിൽ ഞാനല്ല വേറെ ആളെ വെച്ച് ഇടിപ്പിക്കുന്നു. അതൊരു ഊക്കാണ് എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം കൂടെ നടക്കുന്ന സഹപ്രവർത്തകരുടെ സിനിമകൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള ചില ഡയലോഗൊക്കെ ഇടുന്നത് സ്ഥിരം പതിവാണ്. dhyan srinivasan ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരു തമാശ രൂപേണയാണ് നടത്തിയെങ്കിലും ഇപ്പൊ unni mukundan ഫാൻസുകാർക്ക് അത് വലിയ രീതിയിൽ അത് ചൊടിച്ചിട്ടുണ്ട്. ധ്യാന്റെ പോസ്റ്റിന് താഴെ വരുന്ന പച്ചത്തെറികളും കമന്റുകളുമാണ്. ധ്യാൻ ഒരു തമാശ രീതിയിലാണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. പക്ഷേ അത് എനിക്ക് തോന്നുന്നു ധ്യാന്റെ ഏതാണ്ട് ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട്, എല്ലാം തിയേറ്ററിൽ അടാറ് ഫ്ലോപ്പായിട്ടുള്ള പടങ്ങളാണ്. ഈ ഒരു പടം മാത്രമാണ് അത്യാവശ്യം പ്രേക്ഷകരൊന്ന് കണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലായിട്ട്. കാരണം അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ സിനിമ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സസ്പെൻസ് നിലനിർത്തിയിട്ടുണ്ട് ആ സിനിമ. അവസാനം വരെയും നമുക്കത് കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്. അപ്പോൾ എന്താണെങ്കിലും ഇപ്പൊ ഈ ഒരു വിഷയമാണ് ധ്യാൻ പുലിവാല് പിടിച്ചിട്ടുള്ളത്. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.